Hello guys, welcome back to our family. അപ്പൊ നമ്മുടെ ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ചോറ് വെച്ചിട്ടുണ്ട്, അത് വടിക്കാറായി. ഇന്ന് ചെറിയ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കുറച്ച് ടയേർഡാണ്. അപ്പൊ ആരും ഒന്നും വിചാരിക്കരുത്. വീഡിയോ എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുമില്ല, പക്ഷെ സുഖമില്ലാത്തത് കൊണ്ടുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മളതാ ചോറായിട്ടുണ്ട്, സാമ്പാറായി. സാമ്പാർ അവിടെ കൊണ്ടോ, സാമ്പാറായിട്ടുണ്ട്. ഇതാ സാമ്പാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഈ കൊഞ്ച് ഇത് വെക്കണം, കൊഞ്ച് ചമ്മന്തി ഉണ്ടാക്കണം. അതിനായിട്ട് കുറച്ച് തേങ്ങയൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഉള്ളി തൊലിക്കണം, കുറച്ച് വറ്റൽ മുളകൊക്കെ എടുക്കണം, അതൊക്കെ നമുക്ക് എടുക്കാം. പിന്നെ അത് അവിയലിനുള്ള മലക്കറി അരിഞ്ഞു മഞ്ഞപ്പൊടി ഉപ്പും ഇട്ട് വെച്ചിട്ടുണ്ട്. ഈ ചോറ് വടിച്ചിട്ട് നമുക്ക് നേരെ എടുത്ത് അത് അങ്ങോട്ട് വെക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ അരിഞ്ഞു വെച്ചു. ചോറായി തന്നെ വടിക്കാം. മഴക്കൂരാപ്പുണ്ട്.
മഴക്കോളുണ്ട്.
മഴക്കൂരാപ്പുണ്ടെന്ന് പറഞ്ഞാ മഴക്കോളുണ്ട്. ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു. പിന്നെ രാവിലത്തെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാറുണ്ട്. ഈ അവിയലിനുള്ള സംഭവം അടുപ്പത്തോട്ട് വെച്ചിട്ട് ചെയ്യാന്നാണ് വിചാരിച്ചത്. അപ്പൊ നമ്മളെ പാറ ഇവിടെ ഉണ്ട്, പാറിനെ കാണിച്ചു തരാം. എന്താ രാവിലെ കുമ്പിടിക്കെട്ടൊക്കെ കെട്ടിരിക്കണ കാരണം എന്താണെന്നറിയാവോ? ചൂട്, ഭയങ്കര ചൂട്, വേർത്തൊലിക്കണം. മഴക്കൂരാപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ചൂട്. വെളിയിലോട്ട് നോക്കിയാ അറിയാം. ഒന്ന് നല്ല വെട്ടമുണ്ടല്ലോ വെളിയില്, അല്ലേ?
അത് വീഡിയോയില് വെട്ടമുള്ളൂ.
വെളിയില് വെട്ടേ ഉള്ളൂ. മഴക്കൂരാപ്പുണ്ട്, വെയിലില്ല, ജസ്റ്റ് ഒരു കൂരാപ്പടിച്ച് കിടപ്പുണ്ട്. അപ്പൊ നമ്മളെ താറാക്കുട്ടന്മാര് നിൽപ്പുണ്ട്.
Yes.
എന്തുവാടി ആ താറാവ് ഇതായിരിപ്പുണ്ട്. പ്രാവിനെ തുറന്നു വിട്ടിട്ട് നമ്മള് തുറന്നു വിട്ടിട്ട് തീറ്റയൊക്കെ കൊടുത്തിട്ട് അകത്താക്കിയത്. നമ്മളെ പ്രാവും കുഞ്ഞിനെ കണ്ടോ? പ്രാവും കുഞ്ഞ് തള്ളേരിടയ്ക്ക് ഒളിച്ചു കാണും. അപ്പൊ ഒരാളെ മാത്രം വെളിയിൽ ഇതിന്റെ ഭയങ്കര കൊത്തുകാരനാണ്, അതുകൊണ്ട് വെളിയിലാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ ഒരു ബാക്കി എല്ലാ കാടയും ചത്തുപോയി, ഒരു കാടയുണ്ട്, അതിനകത്ത് ഇരിപ്പുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി നമുക്ക് കൊഞ്ച് വെക്കണം. തുണികൾ ഇന്ന് നനയ്ക്കാൻ.
Guys, കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ നമ്മൾ സ്കൂൾ തുറക്കും.
അതെ, രണ്ടാഴ്ച ഇങ്ങനെ കഴിയുമ്പോ സ്കൂള് തുറക്കും.
ഇല്ല, 16 ദിവസം കൂടി കഴിഞ്ഞാൽ നമ്മുടെ സ്കൂൾ തുറക്കും.
പാറു സ്കൂള് തുറക്കണേന്റെ ആ ഒരു ഇതിലിരിക്കുകയാണ്. നമുക്ക് വേണ്ട ഇത്രയും പാത്രം കൂടെ കഴുകാണ്ട്. രാവിലെ ചായ കുടിച്ചത്, കറി വെച്ചത് കേരള. രാവിലെ ഇന്നത്തെ കാപ്പി പൂരിയായിരുന്നു. പൂരി
പൂരി പൂരി.
പൂരി പൂരി ആയിരുന്നു ഇന്നത്തെ കാപ്പി. നമ്മൾ ഇത്രയൊക്കെയാണ്. അപ്പൊ നമുക്ക് കൊഞ്ച് തോരൻ വെക്കാൻ പോവാം.
അയ്യയ്യേ.
ഈ നൂല് പോലെ ഇരിക്കുന്നതാണ് ഒരു കൊഞ്ച്. അയ്യേ, അപ്പൊ ഇത് എത്ര കൊഞ്ച് കാണും? 4000-ത്തിൽ കൂടുതൽ കൊഞ്ച് കാണും.
എണ്ണി നോക്കിയാ നീ 4000-ത്തിൽ കൂടുതൽ കൊഞ്ച്?
ഇല്ല, കണ്ടാ അത്ര തോന്നില്ല, എന്നെക്കാട്ടിയും കൂടുതൽ കാണും. ഇത്രയ്ക്ക് 1000-ത്തിൽ കൂടുതൽ, ഇത്ര 1000-ത്തിൽ കൂടുതൽ.
അപ്പൊ ഇത്രയൊക്കെയാണ്, അല്ല ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ഇത്. അപ്പൊ നമ്മളത് ആ ചോറ് വടിക്കാൻ വേണ്ടി പോവാണ്.
ഇതപ്പ എങ്ങനെ അരിയത്?
അതൊക്കെ അരിഞ്ഞ് നേരത്തെ അരിഞ്ഞ് വെച്ച്.
വെള്ളരിക്കുണ്ടോ? എന്തുവാ?
അത് തന്നെ വെള്ളരിക്ക.
ഉപ്പ്
ഉപ്പിട്ടാ പിന്നെ ഉപ്പ് ചവയ്ക്കാതെ, ഞാൻ പറഞ്ഞില്ലേ ഉപ്പിട്ട് വെച്ചിരിക്കുകയാണെന്ന്.
പുട്ട് കൊള്ളൂല.
അപ്പൊ ഗൈസ് നമുക്ക് കൊഞ്ച് തോരൻ വെക്കാം. അപ്പൊ ചോറ് വടിച്ച് നമുക്ക് അത് ചോറ് അവിടെ ഇരുന്ന് ആട്ടപ്പോഴത്തേക്കും നമുക്ക് അവിയലിന്റെ മന്തരി അല്ലേ, അവിയലിന്റെ മലക്കറി വെച്ച് അതായിക്കോട്ടെ.
ഇത് പിടി, ഞാൻ പറഞ്ഞു കൊടുക്കാം.
കുറച്ച് വെള്ളമൊക്കെ അവിടെ വീണു. എന്താണ്
എന്നേല് തുരും പഠിച്ച് മൂന്നാം ക്ലാസ്സിൽ കാണിച്ച ഒരു ജോമെട്രി ബോക്സ് ഉണ്ടായിരുന്നു. തുരും പഠിച്ച് പണ്ടാരടങ്ങി ബോക്സ് ഞാൻ മേക്കർ ഇതിങ്ങനെ.
ക്രാഫ്റ്റ് വർക്ക് 24 മണിക്കൂർ എന്റെ പാറുവിന് ക്രാഫ്റ്റ് വർക്കാണ് പണി. എങ്ങനെയുണ്ട് ഗൈസ്?
കൊള്ളാമോ?
കൊള്ളാം.
നകത്തുണ്ട് പെയിന്റ് ബ്രൗൺ കളർ ഉണ്ടായിരുന്നത്.
പുതിയ ബോക്സായി.
ഈ 4 കളർ എന്തായാലും ഉണ്ടായിരുന്നുള്ളൂ. ഈ ഓറഞ്ച്, പച്ച, ബ്രൗണ്, മഞ്ഞ. അത് വെച്ച് മൊത്തത്തിൽ
സൂപ്പർ. കൊള്ളാം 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 കൊള്ളാം, ഇഷ്ടപ്പെട്ടു. അപ്പൊ നമ്മൾ അവിയൽ ഇവിടെ ഇരുന്ന് ആവട്ടെ. നമുക്ക് വീട്ടിനകമൊക്കെ ഒന്ന് തൂത്ത് വാരിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ പാത്രം കഴുകിയെടുക്കാം. നീ എവിടെ ഓടിയത്? അത് മുറ്റം തൂക്കാൽ, വീട്ടിനകം തൂത്തിട്ട് മുറ്റം തൂക്കാടി. ഇവിടെ കൊണ്ട് വയ്യ.
മക്കളെ, വീട്ടിനകം അമ്മ ദൂരെ,
അയ്യോ, വീട്ടിനാ ഞാൻ തൂക്കാൻ പോവേന്നെ.
പുറത്ത് ഞാൻ തൂക്കാം. അത് ഞാൻ വീഡിയോ എടുക്കാം. വീട്ടിൽ ഞാൻ തൂക്കാം.
വേർത്ത് കുളിച്ച് ഞാൻ. എന്തൊരു തണുത്തണത്ത
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്.
ഓ വേണ്ട, എനിക്ക് മ്യൂസിക്കിന്റെ ആവശ്യമില്ല, കോപ്പിറൈറ്റ് വരും. മ്യൂസിക് ഇട്ടാ നീ മ്യൂസിക് ഇടണ്ട, നിന്റെ മ്യൂസിക് ഇവിടെ ആവശ്യമില്ല മോളു. ഒരു മ്യൂസിക് കാര്യം വന്നിരിക്കുന്നു.
അയ്യോ, അത് തൂത്ത് കളയല്ലേ, കൊതുകുതിരി കത്തിക്കാനുള്ളയാ. ഞാൻ അമ്മേനെ നോക്കുന്നേ അല്ല, ഞാൻ ഫുൾ ക്യാമറ മാത്രമേ അമ്മേനെ കാണുന്നു.
എന്തോ?
ജസ്റ്റ് കോൾ വന്നതാ. ആ, ഇത് കണ്ടോ, ഞാൻ ചെയ്തതാ. പറഞ്ഞു കൊടുത്തു അമ്മ, എത്ര നേരം എടുത്ത് ചെയ്തത്.
എന്റെ പാറ ഇവിടെ ഇരുന്നാണ് എല്ലാ പരിപാടിയും ചെയ്യണത്.
അതുകൊണ്ടുള്ളത് കാണാനും ഉണ്ട്, കണ്ടിരിക്കുന്നു. ഇതാണ് എന്റെ ഏരിയ.
ഏറിയ.
ഏരിയ. ഇത് ഞാൻ ഉണ്ടാക്കിയ സ്റ്റിക്കി നോട്ടാണ്.
ഏരിയ.
സ്റ്റിക്കി നോട്ട് ഇങ്ങനത്തെ കുറെ ഉണ്ട്, ഇങ്ങനത്തെ കുറെ ഉണ്ട്. ആ, പിന്നെ ഞാൻ കല്ലിൽ പെയിന്റ് അടിച്ചത്. അമ്മേ, ഇവിടെ തൂത്തിട്ട് അകത്ത് തൂത്താ മതിയോ? ഇവിടെ തൂത്തിട്ട് അകത്ത് തൂക്കാം.
ഓ, മതി.
എന്നാ പിടിയപ്പോ. അല്ല, വേണ്ട, അങ്ങ് തുറന്ന് കൊണ്ട് വെച്ചിട്ടാ.
എന്തടി?
ആ, കൊണ്ട് വെച്ചിട്ടാ. എന്നിട്ട് അല്ലെങ്കിൽ ഇവിടെ.
ഈ രണ്ട് കവർ എടുക്കോ. ഞാൻ ഇപ്പൊ തൂത്തിട്ടല്ലേ, ഇങ്ങനെ എറിയാനല്ല പറഞ്ഞത്, അവരോട് ഒതുക്കി പോയി. എന്റെ സിദ്ധൂട്ടന്റെ മീനിന്റെ സംഭവങ്ങളൊക്കെ കണ്ടത്.
അമ്മാ, ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് വീണായിരുന്നു.
ഓ,
അല്ല, വീണില്ല, സ്കിഡായായിരുന്നു.
ആ സൗണ്ട് ഞാൻ കേട്ടായിരുന്നു മോളു, സൗണ്ട് ഞാൻ കേട്ടായിരുന്നു.
ഏ, ജസ്റ്റ് ഒന്ന് സ്കിഡായതാ.
പാറൂസേ, പിന്നെ സ്കൂളിലൊക്കെ പോയി പാറിന്റെ ഒരു കൂട്ടുകാരി എന്നും വിളിക്കും കേട്ടോ പാറുവിനെ. എന്നും വൈകുന്നേരം ആകുമ്പോ സ്കൂൾ തുറക്കണേന്റെ അന്ന് അവര് ഇടാനുള്ള ഡ്രസ്സൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ് അല്ലേ പാറു?
ബെസ്റ്റ് ഫ്രണ്ട്. ഡ്രസ് അതേപോലെ തന്നെ ഹാഫ് സാരി.
ഓ, നമ്മള് സ്കൂൾ തുറക്കണേന്റെ അന്നത്തെ video ഒക്കെ ഇടാലോ.
ഇടുമല്ലോ.
ഇടല്ലോ. ഹാഫ് സാരി ഒന്നെങ്കിലും ഞാൻ തയ്ച്ചു കൊടുക്കണമെന്നാണ് പാറുവിന്റെ നിബന്ധന. സെറ്റ് സാരി അല്ലെങ്കിൽ നിങ്ങൾ
സെറ്റ് സാരി അല്ല, മറ്റേ നേരിയതില്ലേ, അത് ഹാഫ് സാരി.
അതന്നെ ഹാഫ് നേരിയതിന്റെ ഹാഫ് സാരി അല്ലെങ്കിൽ
അല്ലെങ്കിൽ നോർമൽ ഹാഫ് സാരി.
എന്താ നോർമൽ ഹാഫ് സാരി. ഇതൊക്കെയാണ് എന്റെ
നമ്മൾ ഹാഫ് സാരിയാണ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത് നേരിയതിന്റെ.
അപ്പൊ 2 ദിവസം കഴിയട്ടെന്ന് ഞാൻ പറഞ്ഞു. ഇപ്പൊ എന്തായാലും അലമാര തുറക്കാനുള്ള സിറ്റുവേഷൻ ഇല്ലാത്തത് കൊണ്ട് നമ്മള് എന്താ അല്ലേ പറ, ആ ചെടിയുടെ ഇടയിൽ കിടക്കണ ഒക്കെ ചവറും കൂടെ കാണിച്ചിട്ടുണ്ട്. എന്തായാലും നീ ചെയ്യണം, എന്തായാലും നീ ചെയ്യണം. എന്തായാലും വൈകുന്നേരം മുറ്റം തൂക്കാൻ പറ്റൂല, അതുകൊണ്ടാണ് നേരത്തെ തൂക്കാൻ പറഞ്ഞത്. എന്താണെന്നറിയാവോ, വൈകുന്നേരം മഴയായിരിക്കും, നല്ല മഴയായിരിക്കും. അങ്ങനെ മോളിന്ന് തൂരടി മക്കളെ.
എന്നും
ആ മുകളിൽ തൂക്ക്.
എന്നും എന്നെ അവൾ വിളിക്കും, എന്നും എന്നെ അവൾ വിളിക്കും എന്നെ.
ആ അങ്ങനെ. അപ്പം
നമ്മ സ്കൂൾ തുറക്കുന്ന ഡേ ഇൻ my life ഇടും. സ്കൂൾ തുറക്ക
സ്കൂൾ തുറക്കുമ്പോ ഡേ my life എങ്ങനെ എടുക്കും? രാവിലെ നിങ്ങൾ പോണത് വരെ അല്ലേ എടുക്കാൻ പറ്റും, പിന്നെ നിങ്ങൾ പോയിട്ട് വന്നിട്ടുള്ളതല്ലേ എടുക്കാൻ പറ്റും.
ആ എക്സ്പീരിയൻസ് ഒക്കെ പറയണ്ടേ? എന്താണ് പറഞ്ഞത് ഡേ ഇൻ my life എടുക്കാം നമ്മളൊരു
ഓ, ആദ്യത്തെ ദിവസം ഒത്തത്. ആ ആ ആ ശരി ശരി ശരി.
First day in school.
6th standard. എന്റെ പാറുട്ടി 6ാം ക്ലാസ്സിലായി. സിദ്ധുട്ട 9-ല്.
കണ്ടാ തോന്നില്ല,
കണ്ടാ തോന്നില്ല. സിദ്ധുട്ട 9-ല്.
അത് ചിലപ്പോ കണ്ടാ തോന്നും.
ആ സിദ്ധുട്ടനെ കണ്ടാ തോന്നുന്നു, അവൻ നല്ല പൊക്കം വെച്ചില്ലേ. പക്ഷെ കഴിഞ്ഞ 2 വർഷത്തിന് മുന്നേ നിങ്ങൾ കുട്ടിയായിരുന്നു, കുട്ടി. ആ ഫോട്ടോ എടുത്ത് കണ്ട അല്ല, നമ്മളെ വീഡിയോ തന്നെ നോക്കിയാ മതി. കുട്ടി സിദ്ധൻ കുട്ടി പാറ. പെട്ടെന്ന് 2 വർഷം കൊണ്ട് നിങ്ങൾ പൊക്കം വെച്ച്. ഷേപ്പിനൊന്നും വ്യത്യാസം വന്നില്ല, പക്ഷെ പൊക്കം വെച്ച്.
വീണ്ടും
അങ്ങനെ അതിസാഹസികമായി എന്റെ പാറ മുറ്റം തൂത്തിരിക്കുന്നു. നോക്കടി, മുറ്റം തൂത്ത് നിന്നപ്പോ ഒരു കരിയല പാറന്റെ മുഖം നോക്ക്. പോട്ട് പാറ, വെറുതെ വിട്.
കഴിഞ്ഞേ
സിദ്ധൂട്ടൻ വന്നല്ലോ. ഹായ്. അത് തൂത്തതിന്റെ ആഘാതം. സൈക്കിളോടെ വെച്ചിട്ട് അത് കൊണ്ടുപോവാ ഫസ്റ്റ്. വാടാ മക്കളെ, സൈക്കിളോടെ വെച്ചിട്ട് വാ. സൈക്കിളോടെ വെച്ചിട്ട് ഇങ്ങോട്ട് കേറേ. ഫസ്റ്റ് സൈക്കിൾ വെക്കൂ. നിനക്കെന്തൊരു തുള്ളല്? കേറുവാ, കേറ് കേറ്. അങ്ങോട്ട് പോയതിലും വെയിറ്റ് കൂടുതലാണോടാ ഇങ്ങോട്ട് വന്നപ്പോ?
ഇതെന്തോ ഇതിനകത്ത് അരിയാ?
അരി.
അതന്ന് അമ്മമ്മക്ക് കൊടുത്തില്ലേ?
അമ്മയ്ക്ക് ആ അരി കൊടുത്തിട്ട് എക്സ്ചേഞ്ച്. സിദ്ധു വന്നെന്ന് അറിയിക്കാൻ വേണ്ടി പട്ടി കിടന്ന് വിളിക്കണ. നീ വന്നത് അറിയിക്കാൻ വേണ്ടിട്ട് പട്ടി വിളിക്കണ.
അയ്യോ, എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
7 കിലോ അരിയും കൊണ്ടുപോയപ്പോൾ
എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? പറയൂ പറയൂ സുഹൃത്തെ. അയ്യോ പതുക്കെ വാടാ.
പറയൂ, എക്സ്പീരിയൻസ് പറയൂ.
പറയൂ പറയൂ, ആ എക്സ്പീരിയൻസ് പറയൂ പറയൂ സുഹൃത്തെ. എക്സ്പീരിയൻസ് പറയൂ. പറഞ്ഞില്ല, കുട്ടി മിണ്ടുന്നില്ല. എന്താണ് കുട്ടി മിണ്ടാത്തത്? അയ്യോ, എന്റെ കാല് ചവിട്ടി പിടിച്ച്. അയ്യോ, തള്ളേരുടെ കാല് ചവിട്ടി വന്നേ.
ഇങ്ങോട്ട് വാ, അങ്ങോട്ട്.
അവൻ തുണി മാറ്റാനടുത്ത് എവിടെ പോണ നീ?
ഇങ്ങോട്ട് തിരിക്കണ്ടേ?
ഓ അങ്ങനെ. ആ
എന്റെ തൂക്കിനെ പറ്റി എക്സ്പീരിയൻസ് പറയൂ.
തൂത്തിട്ട് വരാം, തൂത്തിട്ട് വരാം.
ഇങ്ങോട്ട് വരൂ. എന്റെ തൂക്കിനെ പറ്റി എക്സ്പീരിയൻസ് പറയൂ താങ്കൾ.
തൂപ്പിനെ പറ്റിയോ? അടിപൊളിയാണ്, സൂപ്പറാണ്, കിടുവാണ്. പാറ തൂക്കുന്നത് അടിപൊളിയാണ്. ഇവിടെ വീട്ടിനകം കൂടെ തൂക്കുന്നോ? വീട്ടിനകം കൂടെ തൂക്കണ വേണ്ടെങ്കിൽ ഉണ്ടായി.
ഓക്കേ.
പട്ടി അതിന് കുറയ്ക്കുന്നതായി 2-3 പാത്രവും കൂടെ കഴുകി വെക്കണം. പിന്നെ കൊഞ്ച് തോരനും വെക്കണം. തോരനല്ല, തോരനല്ല, കൊഞ്ച് ചമ്മന്തി വെക്കണം.
കൊഞ്ച് ചമ്മന്തി, കൊഞ്ച് ചമ്മന്തി.
കൊഞ്ച് ചമ്മന്തിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞു.
എനിക്കങ്ങ് എക്സൈറ്റഡ് ആവുക.
എന്തൊരു ചമ്മന്തി വെക്കുന്നതാ?
അല്ല, സ്കൂളിൽ പോവാനാണ്.
നെ ഓ സ്കൂളിൽ പോ. ഞാൻ വിചാരിച്ചു നമ്മള് കൊഞ്ച് ചമ്മന്തി വെക്കുന്നത് കണ്ടിട്ടങ്ങ് നിനക്കങ്ങ് ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിച്ചത്. ബട്ട് അല്ല. ചോറ്
Come on.
അപ്പൊ നമ്മളെ കൊഞ്ച് തീയലിന്റെ കൊഞ്ച് പൊടി, കൊഞ്ച് ചമ്മന്തിക്കുള്ള നമ്മുടെ കൊഞ്ച് കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മള് അടുപ്പത്തിട്ട് വറുത്തെടുക്കുകയാണ്.
കൊഞ്ച് റെഡി ആയിട്ടുണ്ട്. അതോട് കാണാം.
പിന്നെ അതൊക്കെ നമ്മള് ഇതാ തേങ്ങയും ഉള്ളിയും പുളിയും വറ്റൽ മുളകും കൂടെ വറുത്ത് വെച്ചിരിക്കുന്നതാണ്.
മറ്റേ ഇത് ഇല,
കറിവേപ്പില കൂടെ വറുത്ത് വെച്ചിരിക്കുകയാണ്.
ഇതും
എന്നിട്ട് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന കൊഞ്ചിനെ വറുത്തെടുക്കുകയാണ്. വറുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴുകിയത് കൊണ്ട് അതിനെ ചൂടാക്കി എടുക്കണം. ഞാൻ മൊത്തത്തിൽ വേർത്ത് കുളിച്ചു കഴിഞ്ഞു. അതും പോരാഞ്ഞിട്ട് വെളിയിൽ ഭയങ്കര ഇടിയും മിന്നലും മഴയും. മഴയിപ്പോ തോന്നുന്നു, പക്ഷെ ഇടി കൊടുക്കുന്നു, നന്നായിട്ട് ഇടി കൊടുക്കുന്നുണ്ട് അല്ലേ? അപ്പൊ നമ്മളെ കൊഞ്ച് പൊടി ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കൊഞ്ച് നന്നായിട്ട് ഇതായതിനു ശേഷം നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം.
കാണാം.
ഒരുപാട് അങ്ങ് അരയണ്ട, കുറച്ച് ഇതാക്കി വെച്ചാൽ നന്നായിട്ട് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ കുറെ നാൾ ഇരിക്കും ഇത്. ഒരാഴ്ച രണ്ടാഴ്ച എത്ര വേണമെങ്കിലും ഇരിക്കും. പിന്നെ വെളിച്ചെണ്ണ ഇട്ട് എടുക്കാതിരുന്ന് കഴിഞ്ഞാൽ കുറച്ച് ദിവസം ഇരിക്കും. കാരണം വെളിച്ചെണ്ണ ഇട്ട് കഴിഞ്ഞാൽ കാറിപ്പോവും. ഒരുപാട് ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ കാറിപ്പോവും. അതിനെക്കാട്ടിലും സൺഫ്ലവർ ഓയിലോ വല്ലതും ഇട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷെ നന്നായിട്ട് വെള്ളം ഇല്ലാതെ മൂപ്പിച്ച് വറുത്തെടുക്കണം. ഇതിപ്പോ നമ്മളെ കൊഞ്ച് നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ മിക്സിയിലിട്ട് എടുക്കണം. ഈ സംഭവം കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം വറുത്ത് വെച്ചിരുന്നില്ലേ തേങ്ങ, അതും കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് ചെറു ചൂടോട് കൂടി തന്നെ അങ്ങ് അടിച്ചെടുക്കാം. അടിച്ചു കൊണ്ടുവന്നിട്ട് കാണിച്ചു തരാവേ. അപ്പൊ നമ്മളത് മിക്സിയുടെ ജാറിലോട്ടാക്കിയിട്ടുണ്ടേ. ഇനി ഇതിൽ കുറച്ച് ഉപ്പും കൂടെ ഇടണം.
ഉപ്പിട്ടു.
ഉപ്പൊക്കെ ഇട്ട് ഇനി ജാറിൽ വെച്ച് അടിച്ചെടുക്കാം. കുറച്ച് അരിഞ്ഞോളും.
കുറച്ചരഞ്ഞു വന്നിട്ടുണ്ട്.
ഒരു സ്റ്റെപ്പ് അരച്ചിട്ടുണ്ട്. ഡപ്പയിലൊക്കെ ഇട്ട് സൂക്ഷിക്കാം. ഇതാണ് നിന്നെ കണ്ടുപിടടി. ഇത് നമ്മള് ലാസ്റ്റ് വന്ന് ചട്ടിയുള്ള ഒരു തുള്ളി പോലും വേസ്റ്റ് ആക്കരുത് ഗൈസ്, ഒരു തുള്ളി പോലും.
അപ്പൊ നമ്മൾ ചോറ് കഴിക്കാൻ പോണേ. ഇത് മറ്റ് ചോറ് കഴിക്കാൻ പോണേ. പിന്നെ വെളിയിൽ നല്ല ഇടിയും മഴയും മിന്നലൊക്കെയാണ്. പിന്നെ എങ്ങോട്ട് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഷീറ്റിൽ വെള്ളം വീണോണ്ട് ടമ്പോ ടമ്പോ സൗണ്ട് ഒക്കെ കേൾക്കും.
നമ്മൾ ഈ video വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഈ video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക.
video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക.
മറ്റൊരു Thanks for watching.
മറ്റൊരു video കാണുന്നവരേക്കും thank you for watching, bye.
Bye.